ഹായ് വ്യൂവേഴ്സ്, നമ്മളിന്ന് സെല്ലിലെ ഒരു എന്താ പറയുക, ഒരു കോട്ട് സെറ്റ്, ടോപ്പും ബോട്ടും ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതും പ്രീമിയം കോട്ടണിലാണ്, മാനുഫാക്ചറിങ് പ്രൈസിലാണ് നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. നല്ല രസമായിട്ടുള്ള ഗ്രേ കളറിലാണ്, ഫസ്റ്റ് കളർ, രണ്ട് കളറിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ വേറിതിരിക്കുന്ന ഗ്രേ ആണ് കേട്ടോ. ഗ്രേ മീൻസ് ഇതൊരു സ്കൈ ബ്ലൂ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ഗ്രേ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഗ്രേ ആണ്. അതിലേക്ക് ഇങ്ങനെ ഒരു വൈറ്റ് കളർ മോട്ടീവാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ? അതിൻ്റെ തന്നെ വേറൊരു പ്രിൻറ്റ് വ്യത്യാസമുണ്ട് കണ്ടോ. ഇതിൻ്റെ തന്നെ ഈ പ്രിൻറ്റിലാണ് നമ്മൾ ബോട്ടം കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് നോക്കിക്കോളൂ നിങ്ങൾ, ഇങ്ങനെ രണ്ട് പ്രിൻറ്റിലാണ് നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. നല്ല ലെങ്ത് ആയിട്ടുള്ള ടോപ്പാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. Size M to 4XL size വരെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രീമിയം Cotton ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല വൈഡ് വീനക്കൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ദാ ഇത് നോക്കൂ നിങ്ങൾ, കണ്ടോ, വൈഡ് വീനൊക്കെ കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ പ്രീമിയം Cotton ആണ്, നിങ്ങൾക്കൊക്കെ അറിയണതാണ് സെല്ലിൻ്റെ കോട്ടൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രീമിയം കോട്ടണിലാണ് നമ്മളിത് ഈ Top and Bottom നമ്മുടെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. അതും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ, നിങ്ങൾക്കറിയാം. പിന്നെ ഞാനൊരു കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ M to 4XL size വരെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് സെല്ലിൻ്റെ ഷോപ്പ് ദുബായിലുണ്ട്. ആക്ച്വലി ദുബായിൽ കറാമയിൽ നമ്മളുടെ ഷോപ്പുണ്ട്. ഞാനത് പ്രത്യേകിച്ച് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കളക്ഷനും ഇവിടുത്തത് അവിടെ ഉണ്ടാവാറില്ല. അവിടെ എപ്പോഴും നമുക്ക് പ്രീമിയം കളക്ഷൻസ് ആണ് ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ ദുബായിലുള്ളവർക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊറിയർ ചെയ്യൽ നല്ല റിസ്ക്കാണ്, കാരണം നല്ല റേറ്റ് ആണ്. അപ്പോൾ നമുക്ക് വേൾഡ് ഷിപ്പിംഗ് ഒക്കെ വേണമെങ്കിൽ പറഞ്ഞ് ഓർഡർ എടുക്കാം, പക്ഷേ പറ്റത്തില്ല, ഒരുപാട് പൈസ ഉണ്ട്. ഞാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെല്ലയുടെ മാനുഫാക്ചറിങ് പ്രൈസിലാണ് നമ്മളത് കസ്റ്റമേഴ്സിന് കുർത്തി നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ട്രിപ്പിളൊക്കെ ആയിട്ട് വരും അതിൻ്റെ കൊറിയർ ചാർജ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ എന്തിനാണ് വേറെ റിസ്ക് എടുക്കുന്നത്? ചില കുർത്തീസുകളും ചില നമ്മുടെ ഡിസൈൻസുകളെല്ലാം നമ്മൾക്ക് അവിടെ അവൈലബിൾ ആണ്. നമ്മൾ കൂടുതലും അവിടെ പ്രീമിയം കളക്ഷൻസ് ആണ് ചെയ്യുന്നത്. പക്ഷേ കുർത്തികൾ കുറവാണ്, കാരണം ഞങ്ങളുടെ ഏരിയ എന്ന് പറയുന്നത് കരാമ എന്ന് പറയുന്നത് പക്ഷേ പ്രീമിയം കളക്ഷൻസിൻ്റെ സെയിൽ നടക്കുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രീമിയം കളക്ഷൻസ് മാത്രം അവിടെ ചെയ്യുന്നത്. പക്ഷേ ചില ചില കുർത്തികളും നമ്മുടെ ഒരുപാട് ഹാൻഡ് വർക്ക് അങ്ങനെയൊക്കെ ഒരുപാട് കുർത്തികളും ഡ്രസ്സസൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്. പക്ഷേ അപ്പോൾ അതിന് ഞങ്ങൾ പറയാറുണ്ട്, നാട്ടിൽ നിങ്ങൾക്ക് മതിയെങ്കിൽ നാട്ടിൽ ഞങ്ങൾ അങ്ങനെ ഡെലിവറി കൊടുക്കാറുണ്ട്. അതല്ല ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യാനെന്നുണ്ടെങ്കിൽ കരാമിൽ the puttu റെസ്റ്റോറൻറ്റില്ലേ, ദിലീപിൻ്റെ പുട്ട് റെസ്റ്റോറൻറ്റിൻ്റെയൊക്കെ ബാക്ക് സൈഡിലായിട്ട് ഹംദാൻ കോളനിയിലാണ് വരുന്നത്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കസ്റ്റമർ ഇവിടെ നിന്നും അവിടെ നിന്നൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, അവിടുത്തെ പേജിലും ഇവിടുത്തെ പേജിലും ഒക്കെ. അതാണ് ഞാൻ അതിൻ്റെ അഡ്രസ്സ് എടുത്ത് പറയണേ കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും നമ്മളുടെ കളക്ഷൻസിലേക്ക് വരാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ 2 പീസ് കളക്ഷനാണ്, ടോപ്പും ബോട്ടം ഉള്ള കോട്ട് സെറ്റ് കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഗ്രേയിൽ ഇതുപോലെ വൈറ്റ് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ പാൻറ്റ് പറയാനാണെന്നുണ്ടെങ്കിൽ ഫുൾ എലാസ്റ്റിക് ആണ് പാൻറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പണ്ട് ഞങ്ങൾ ബാൻഡൊക്കെ കൊടുത്ത് ചെയ്യാറുണ്ട്, പക്ഷേ ഇപ്പോൾ ബാൻഡ് ചെയ്യുന്നില്ല, ഫുൾ എലാസ്റ്റിക് കൊടുത്തിട്ടുള്ള പാൻറ്റ് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണ്. ഞാൻ സെക്കൻഡ് ഷെയ്ഡ് കാണിച്ചു തരാം. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് പീച്ച് കളറാണ് കേട്ടോ. പീച്ചിൽ ഇതുപോലെ തന്നെ നല്ല വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കണ്ടോ നിങ്ങൾ, നല്ല രസമായിട്ടില്ലേ ഈ ഒരു കളറും കണ്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ഗ്രേ കളറാണെങ്കിലും ഇത് ലൈറ്റ് ചാർട്ടാണെങ്കിലും ഡാർക്ക് ചാർട്ട്, ഡാർക്ക് എന്ന് വെച്ചാൽ ഒരുപാട് ഡാർക്കല്ല, പീച്ച് കളർ എല്ലാവർക്കും അറിയണതാണ്. പേസ്റ്റൽ ടോണിൽ വരുന്നത് തന്നെ ആ ഒരു കാറ്റഗറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ സെക്കൻഡ് കളർ വരുന്നത്. പീച്ച് കളറിൽ ഇതുപോലെ തന്നെ ഓഫ് വൈറ്റ് കളർ വർക്കാണ്, ഗ്രോയിങ് പ്രിൻ്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, അതായത് ഇതാണ് പാൻറ്റ്. പാൻറ്റ് എന്ന് പറയുന്നത് ലൂസ് ബോട്ടാണ് കേട്ടോ വരുന്നത്. നമ്മളുടെ സിഗരറ്റ് ബോട്ടം ഒന്നും അല്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ നല്ല ലൂസിലാണ് ഈ പാൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ നിങ്ങൾ, ഫുൾ ബാൻഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ഫുൾ ബാൻഡ് കൊടുത്തിട്ട് നല്ല ലൂസിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇത് ഈ പ്രിൻറ്റുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങളിപ്പോൾ ഈ രണ്ട് പ്രിൻറ്റ് കാണുമ്പോഴും മനസ്സിലാവും കണ്ടോ. ഇതുപോലെ എങ്ങനെയാണ് ടു പീസ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. അതുപോലെ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. നമ്മളുടെ അറിയാലോ Cotton ന്റെ ആ പ്രീമിയം ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇതിന് നിങ്ങളുടെയൊക്കെ കണ്ടോ നല്ല വൈഡ് വ്യൂ ആണ് കേട്ടോ. ഇത് നമ്മൾക്ക് sizes M to 4XL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ രണ്ട് ഷെയ്ഡ്. ഇങ്ങനെ ഇതാണെങ്കിൽ ഗ്രേ ആണ്, ഇതാണെങ്കിൽ പീച്ചാണ് കേട്ടോ. ബോട്ടത്തിന് ഫുൾ റൗണ്ട് എലാസ്റ്റിക് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ്, ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ ഇവിടുന്ന് പറയണതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി. പിന്നെ പ്യുവർ Cotton ആണ്, പ്രീമിയം ക്വാളിറ്റി Cotton തന്നെയാണ് കേട്ടോ നമ്മൾ നമ്മളെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. നിങ്ങൾക്ക് അറിയാം സെല്ലിൻ്റെ ആ ഒരു 299, 399, 499 പ്രൈസിൻ്റെയൊക്കെ Cotton ന്റെ ഡിഫറൻസ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ M to 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഷോപ്പല്ല ഞങ്ങളുടെ കമ്പനി വരുന്നത് എറണാകുളത്ത് തമ്മനം എന്ന് പറഞ്ഞ സ്ഥലത്താണത്. ഒരുപാട് കസ്റ്റമർ നമ്മൾ ഫേക്ക് ആണോ എന്നൊക്കെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ അതല്ല, എറണാകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ തമ്മനം എന്ന് പറഞ്ഞിടത്താണ് നമ്മളെ കമ്പനി വരുന്നത്. ഇപ്പം ഞങ്ങൾ ഓൺലൈൻ മാത്രമാണ് വർക്ക് ചെയ്യുന്നുള്ളൂ. കാരണം മാനുഫാക്ചറിങ് നമ്മൾ കമ്പനിയിൽ ഡയറക്റ്റാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് ഇത് സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ മാനുഫാക്ചറിങ് പ്രൈസ് എന്ന് എടുത്തെടുത്തെടുത്ത് ഞാൻ പറയുന്നത്. കാരണം ഹോൾസെയിൽ പ്രൈസിനേക്കാളും താന്നാണ് നമ്മളുടെ മാനുഫാക്ചറിങ് പ്രൈസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കേണ്ട. M to 4XL size വരെ 4XL size വരെ അവൈലബിൾ ആണ്. പിന്നെ ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ വാട്സപ്പ് നമ്പേഴ്സുകൾ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ എന്താ പറയുക, ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് റിപ്ലൈ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, ഈ പ്രീമിയം കളക്ഷൻ എല്ലാവരും പെട്ടെന്ന് പോയി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. Thank you.